കാണുന്നത് യൂറോപ്പിൽ കാണാറുള്ള പഴയ ട്രഡീഷണൽ ബ്രിട്ടീഷ് ടെലിഫോൺ ബൂത്താണ്. സാങ്കേതികവിദ്യകൾ വളർന്നതോടുകൂടി ഇന്നത് ഇൻസ്റ്റാഗ്രാം ഫോട്ടോഗ്രാഫിക്ക് വേണ്ടിയുള്ള നൊസ്റ്റാൾജിക്കൽ പ്രോപ്പർട്ടീസായി മാറി. ഞങ്ങൾ ഫോട്ടോ എടുത്ത് തകർക്കുകയാണ്. കഫേകൾക്കിടയിലൂടെ ചെറുവഴികൾ അങ്ങോട്ടും ഇങ്ങോട്ടും മുങ്ങുന്നത് കാണാം. പൂർണ്ണമായും ഇന്റർലോക്ക് കല്ലുകൾ പതിച്ച ഒരു നടപ്പാത. ക്രിസ്തുമസിന്റെ വരവറിയിച്ചുകൊണ്ടുള്ള ഡെക്കറേഷൻസ് എല്ലാം നമുക്കിവിടെ കാണാം. ഈ ഒരു ബ്രൗൺ കളറായിട്ടുള്ള ഒരു വുഡൻ ആർച്ചിൽ എത്ര മനോഹരമായാണ് ഈ ചെടികൾ പടർത്തിയിരിക്കുന്നത്.
Different vibe, you know ain't but you ain't even fly.
വലിയ ഡിജിറ്റൽ പരസ്യ ബോർഡുകൾ, ബ്രാൻഡഡ് ആയിട്ടുള്ള റീറ്റെയിൽ ഷോപ്പിംഗ് ഔട്ട്ലെറ്റുകൾ, തിയേറ്റർ, ഫിറ്റ്നസ് സെന്റർ തുടങ്ങി ഏതാണ്ട് ന്യൂയോർക്കിലെ ടൈം സ്ക്വയറിലെ പോലുള്ള ഒരു ആംബിയൻസ്. ദുബായിലെ നൈറ്റ് ലൈഫ് ആഘോഷമാക്കാൻ വേണ്ടി മാത്രം വരുന്ന നിരവധി സഞ്ചാരികളുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. ബാറുകൾ, പബ്ബുകൾ, നൈറ്റ് ക്ലബ്ബുകൾ എന്നിവ ദുബായിയുടെ രാത്രികളെ മാസ്മരികമാക്കുകയാണ്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് ദുബായിലെ ഏറ്റവും മോഡേൺ ആയിട്ടുള്ള ഒരു അർബൻ സിറ്റിയിലേക്കാണ്. സിറ്റി വാക്ക് എന്നാണ് ഈ ഒരു സ്ട്രീറ്റിന്റെ പേര്. ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് ദുബായിയുടെ ഏറ്റവും ഹാർഡ് കോർ ആയിട്ടുള്ള ബുർജ് ഖലീഫ ദുബായ് മാളൊക്കെ അടങ്ങുന്ന ആ സ്ട്രീറ്റിന്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് ഈ സ്ട്രീറ്റ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ പറയും മുമ്പ് ഇവിടേക്ക് എങ്ങനെയാണ് വരേണ്ടതെന്നുള്ള കാര്യങ്ങൾ നമ്മൾ ആദ്യം പറയാം. സോ ഇങ്ങോട്ട് വരാനായിട്ട് നമ്മൾ ടാക്സിയിലോ അല്ലെങ്കിൽ കാറിലോ വരാണെന്നുണ്ടെങ്കിൽ നമ്മൾ സിറ്റി വാക്കിന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നേരെ ഇവിടെ എത്തിച്ചേരാൻ പറ്റും. അതല്ല, നമ്മൾ മെട്രോയിലാണ് വരാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മൾ ബുർജ് ഖലീഫ ദുബായ് മാൾ എന്ന് പറഞ്ഞിട്ടുള്ള മെട്രോ സ്റ്റോപ്പിൽ ഇറങ്ങിയ ശേഷം നമ്മൾ ദുബായ് മാളിൻ്റെ അങ്ങോട്ടുള്ള എക്സിറ്റ് റൂട്ട് പോകരുത്, അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള എക്സിറ്റ് റൂട്ട് ഇറങ്ങണം. ഷെയ്ഖ് സിയാദ് റോഡിൻ്റെ സൗത്ത് സൈഡിലോട്ടുള്ള എക്സിറ്റ് ആണ്. ആ സൈഡിലോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ നമ്മൾ ഒരു 10 മിനിറ്റ് ആ ഒരു എന്താ പറയുക ആ ബ്രിഡ്ജിലൂടെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് ആ റോഡിലേക്ക് എത്തിച്ചേരാൻ പറ്റും. അവിടെ നമ്മളൊരു 5 മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു സ്പോട്ടിൽ എത്തിച്ചേരാൻ പറ്റും. സോ നമ്മളങ്ങനെ മെട്രോ ഇറങ്ങിയ ശേഷം പതുക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ദുബായിലെ ഫേമസ് ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടി ഡെവലപ്മെൻറ്റ് കമ്പനിയാണ് മിറാസ്. മിറാസിൻ്റെ അതിമനോഹരമായിട്ടുള്ള ഒരു സ്കൾപ്ചർ വെച്ചിരിക്കുന്നത് കാണാം. നമ്മളിനി ഇവിടുന്ന് ഈ കാണുന്ന സിഗ്നൽ ക്രോസ് ചെയ്ത് കുറച്ചുകൂടി പോകാനുണ്ട്. റോഡിന് മുകളിലായി സിറ്റി വാക്കിൻ്റെ ലോഗോ എന്ന പോലെ ഒരു സ്റ്റീൽ സർക്കിളിൽ സിറ്റി വാക്ക് എന്ന് എഴുതി നാല് ഭാഗത്തു നിന്നും ഇരുമ്പ് കമ്പികൾ കൊണ്ട് വലിച്ചു കെട്ടിയിരിക്കുന്നത് കാണാം. നല്ലൊരു ക്രിയേറ്റീവ് അട്രാക്ഷൻ ആയിട്ടുണ്ട്. നല്ല ഒതുക്കമുള്ള വൃത്തിയുള്ള ഒരു സ്ട്രീറ്റ്. പോകുന്ന വഴിയിലെല്ലാം ഈ സ്റ്റീൽ വൃത്തം കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നത് കാണാം. രാത്രി ആയി കഴിഞ്ഞാൽ ഈ വൃത്തങ്ങളിലെല്ലാം വൈദ്യുത അലങ്കാര ദീപങ്ങൾ തെളിയും. അത് മറ്റൊരു ഭംഗിയാണ്.
ഇന്റർലോക്ക് കല്ലുകൾ പതിച്ച വഴികൾ, കൃത്യമായ അകലം പാലിച്ചിട്ടിരിക്കുന്ന ഇരിപ്പിടങ്ങൾ. ഞാൻ കൊച്ചിയിലുണ്ടായിരുന്ന സമയത്തും ഇതുപോലെ നടക്കാൻ ഇറങ്ങാറുണ്ട്. പക്ഷേ നാട്ടിലെ സ്ഥിതിഗതികൾ ഇങ്ങനെയല്ലല്ലോ. അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി പൊളിക്കുന്ന വഴിയോരങ്ങൾ പണി കഴിഞ്ഞാൽ തിരിച്ചതുപോലെ വയ്ക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. പൊളിക്കുന്ന ആളുകളുടെ മറുപടി തിരിച്ചു വെക്കുന്നത് അവരുടെ ഡിപ്പാർട്ട്മെന്റിന്റെ ജോലിയല്ലെന്നാണ്. ഡിപ്പാർട്ട്മെന്റുകൾ തമ്മിലുള്ള കോർഡിനേഷൻ ഇല്ലായ്മയാണ് പ്രധാന കാരണം. അത്തരം അനാസ്ഥകൾ ഇവിടെ കാണിച്ച ലക്ഷങ്ങളാണ് പിഴ കൊടുക്കേണ്ടി വരിക. ഒരു നഗരാസൂത്രണം എങ്ങനെ ചെയ്യണമെന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ് ഈ ഒരു നഗരം. പൊടിയോ ചവറുകളുടെ കൂനകളോ ഒന്നും നമുക്കിവിടെ കാണാൻ കഴിയുന്നില്ല. സോ നമ്മളങ്ങനെ നടന്ന് നടന്ന് ദാ ഈ കാണുന്ന ഗ്രീൻ പ്ലാനറ്റിന്റെ അടുത്തെത്തും. ഇനി ഇവിടുന്ന് ഈ കാണുന്ന സീബ്ര ലൈൻ കൂടി ക്രോസ് ചെയ്താൽ സിറ്റി വാക്കിലെ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തുകയായി. അപ്പോൾ ഇവിടെ മെയിനായിട്ട് എന്താണ് കാണാനുള്ള കാഴ്ചകളെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻലി എന്താ പറയുക, ഇവിടുത്തെ ഒരു ആംബിയൻസ് തന്നെയാണ് മുഖ്യ ആകർഷണം എന്ന് പറയുന്നത്. കാരണം മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള കൺസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെയാണ് ഇവിടുത്തെ ബിൽഡിങ്ങുകളും കെട്ടിടങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അത്തരത്തിലെ ഏറ്റവും പ്രീമിയർ ആയിട്ടുള്ള life style destination എന്ന് വേണമെങ്കിൽ പറയാം. അത്തരത്തിലുള്ള ഒരു സെറ്റപ്പിലാണ് ഈ ഇവിടുത്തെ കൺസ്ട്രക്ഷൻസും ചെറിയ ചെറിയ സ്ട്രീറ്റുകളൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ സ്ട്രീറ്റിലൂടെ പതുക്കെ നമുക്കിങ്ങ് നടക്കാം. നമ്മളങ്ങനെ നടന്നെത്തുന്നത് ഇത്തരത്തിലുള്ള ഒരു ഓപ്പൺ സ്പേസിലേക്കാണ്. ഇവിടെ മെയിൻലി വലിയ ബ്രാൻഡുകളുടെ ഔട്ട്ലെറ്റുകളും കഫേകളും ക്ലബ്ബുകളും റെസ്റ്റോറൻറ്റ്സുമാണ് ഉള്ളത്. അതിൻ്റെ പേരുകളെല്ലാം ഈ ഒരു സൈൻ ബോർഡിൽ കൊടുത്തിട്ടുണ്ട്. ലൈസൻസ്ഡ് ഡിസ്ട്രിക്റ്റ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കു കഫേ, ബ്രാസ് മങ്കി തുടങ്ങിയ വലിയ ലിസ്റ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്.
Every speck of weather is impeccable when you are near.
ഇത്രകാലം നമ്മളെ കണ്ടു ശീലിച്ച റെസ്റ്റോറൻറ്റുകളുടെ സങ്കല്പങ്ങളെല്ലാം മാറ്റിമറക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ ഡിസൈൻ. പച്ചവിരിച്ച ചെറിയ മരങ്ങൾക്കിടയിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് ഒരു വ്യത്യസ്തമായിട്ടുള്ള അനുഭവം തന്നെയായിരിക്കും. കഫേകൾക്കിടയിലൂടെ ചെറുവഴികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് കാണാം. പൂർണ്ണമായും ഇന്റർലോക്ക് കല്ലുകൾ പതിച്ച ഒരു നടപ്പാത. നടപ്പാതയുടെ വശങ്ങളിലായി ചെറിയ തണൽ മരങ്ങളും വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത് കാണാം. മരങ്ങളുടെ വേരുകളുടെ ഭാഗത്തുള്ള ചെളിയും മണ്ണൊന്നും പുറത്തു വരാതിരിക്കാൻ ഉരുളൻ കല്ലുകൾ നിറച്ചിരിക്കുന്നു. ആ കല്ലുകൾ ആളുകൾ നടക്കുമ്പോൾ ചവിട്ടി തെറിച്ചു പോകാതിരിക്കാൻ ചെറിയൊരു ഗ്രില്ല് കൊണ്ടൊരു ആവരണം ചെയ്തിരിക്കുന്നു. നമ്മൾ നിസ്സാരമെന്ന് കരുതുന്ന പല ചെറിയ കാര്യങ്ങളും വളരെ സൂക്ഷ്മതയോടു കൂടിയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ആ ഒരു അടുക്കും ചിട്ടയും തന്നെയാണ് ഈ സ്ഥലത്തിന്റെ സൗന്ദര്യത്തിലും പ്രതിഫലിക്കുന്നത്. ക്രിസ്തുമസിന്റെ വരവറിയിച്ചുകൊണ്ടുള്ള ഡെക്കറേഷൻസ് എല്ലാം നമുക്കിവിടെ കാണാം. ഈ കാണുന്നത് ഒരു ബാറാണ്. ബാറിൻ്റേതായിട്ടുള്ള ഒരു ലക്ഷണവും ഇല്ല. ക്യാമറ ഒന്ന് സൂം ചെയ്ത് നോക്കിയപ്പോഴാണ് ബാറിനെ എഴുതിയിരിക്കുന്നത് കണ്ടത്.
Got it. Make up in the morning, you got dresses in your closet, but you grab them tights, you in love with being
നമ്മുടെ നാട്ടിൽ ആർക്കും ആവശ്യമില്ലാതെ കിടക്കുന്ന പടർപ്പ് ചെടികളാണ് ഈ കാണുന്നത്. പക്ഷേ ഇവിടെ ഇവർ രാജാക്കന്മാരാണ്. ഈ ഒരു ബ്രൗൺ കളറായിട്ടുള്ള ഒരു വുഡൻ ആർച്ചിൽ എത്ര മനോഹരമായാണ് ഈ ചെടികൾ പടർത്തിയിരിക്കുന്നത്.
different vibe, you know ain't proof. But you ain't even flexing, and you ain't gotta try.
Come in meet your future ex. അത് കൊള്ളാലോ, നല്ല അടിപൊളി ടാഗിലേ.
ചെറുവഴികൾ ഒരുപാടുള്ളതുകൊണ്ട് തന്നെ എങ്ങോട്ട് പോകണമെന്ന് അറിയില്ല. തൽക്കാലം ഈ ഒരു ഇടവഴിയിലൂടെ നടക്കുകയാണ്. ഈ ഒരു ഇടവഴി ചെന്നെത്തുന്നത് മറ്റൊരു സ്ട്രീറ്റിലേക്കാണ്. ഇവിടെയും റെസ്റ്റോറൻറ്റുകൾ തന്നെയാണ് ഉള്ളത്. സിറ്റി വാക്കിൻ്റെ ചെറിയൊരു ഏരിയ മാത്രമാണ് നമ്മൾ കാണിക്കുന്നത്. ഇതൊരു വലിയൊരു സിറ്റിയാണ്. പല വലിയ ലാൻഡ്മാർക്കുകളും ഈ സിറ്റിക്കുള്ളിലാണ് ഉള്ളത്. ഫോർ എക്സാമ്പിൾ, കൊക്കക്കോള അറീന എന്ന് പറഞ്ഞിട്ടുള്ള ഫുള്ളി എയർ കണ്ടീഷൻ ചെയ്തിട്ടുള്ള ഇൻഡോർ സ്റ്റേഡിയം ഈ സിറ്റി വാക്കിനോട് ചേർന്നിട്ടാണുള്ളത്. AR Rahman music concert പോലുള്ള വലിയ പരിപാടികൾ, വലിയ പൊളിറ്റിക്കൽ ഇവൻറ്റ്സുകൾ എല്ലാം നടത്തുന്ന ഒരു സ്റ്റേഡിയമാണ് കൊക്കക്കോള അറീന. അതുപോലെ നഗരഹൃദയത്തിലെ ആമസോൺ ഗാർഡൻ എന്നൊക്കെ വിളിക്കുന്ന ഗ്രീൻ പ്ലാനറ്റ് നമ്മൾ വരുന്ന വഴിക്ക് കണ്ടതാണ്. ആ ഒരു ഗ്രീൻ പ്ലാനറ്റും ഈ ഒരു സിറ്റി വാക്ക് സിറ്റിക്കുള്ളിലാണ് ഉള്ളത്. പിന്നെ റോക്സി സിനിമാസ് എന്ന് പറഞ്ഞിട്ടുള്ള world class movie theatre experience തരുന്ന, ലോകോത്തര നിലവാരത്തിലുള്ള ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് തരുന്ന തിയേറ്ററാണ് റോക്സി സിനിമാസും. അതും ഈ ഒരു സിറ്റി വാക്കിനുള്ളിലാണുള്ളത്. അതുപോലെ Canadian university, world class fitness centre, അങ്ങനെ ഇവിടെ ഇല്ലാത്ത സ്ഥാപക ജംഗമ വസ്തുക്കളൊന്നുമില്ല എന്ന് വേണമെങ്കിൽ പറയാം. സോ ദുബായിലെ ടെമ്പറേച്ചർ ഇപ്പോൾ എന്താ പറയുക, ഏകദേശം ഇപ്പോൾ ഒരു 10-12 ഡിഗ്രിയൊക്കെ താഴ്ന്നിട്ടുണ്ട്. സോ നല്ല തണുത്ത അന്തരീക്ഷമാണ്. അപ്പോൾ ദുബായിലിപ്പോൾ വരികയാണെങ്കിൽ നമുക്ക് നല്ല അടിപൊളി ക്ലൈമറ്റിൽ ഇങ്ങനെ ഇങ്ങനെ ഇതുപോലെ നടന്നിങ്ങനെ ആസ്വദിക്കാം. അപ്പോൾ നമ്മളിങ്ങനെ നടന്ന് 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 എവിടെ എത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയില്ല. ഇതിനകത്ത് പെട്ടപ്പോൾ ഒരു ലൂപ്പിൽ പെട്ട പോലെയാണ്. ചില സ്ഥലത്തുനിന്ന് നടന്നിട്ട് ആദ്യം ചെന്ന സ്ഥലത്തുനിന്ന് വീണ്ടും എത്തി. കുറേ വഴികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. അതൊന്നൊക്കെ ഒരു വേറെ അടിപൊളിയായിട്ടുള്ള ഒരു സ്ഥലത്തെത്തി നമ്മളങ്ങനെ നടന്ന് നടന്ന് മറ്റൊരു ഓപ്പൺ സ്പേസിൽ എത്തിയിരിക്കുകയാണ്. ഓരോ വലിപ്പത്തിലുള്ള ഈന്തപ്പനകൾ. ഇതവിടെ ഒരു പിരമിഡിന്റെ സ്തൂപം. ദുബായിയുടെ പല ഭാഗത്തും പല ഷേപ്പുകളിലെ ഇത്തരം രൂപങ്ങളുടെ സ്കൾപ്ചറുകൾ നമുക്ക് കാണാൻ കഴിയും. ആ സ്ഥലങ്ങളെയെല്ലാം കൂടുതൽ ആകർഷണീയമാക്കാൻ വേണ്ടിയായിരിക്കണം ഇങ്ങനെ വെക്കുന്നത്. മുമ്പോട്ട് നടക്കുമ്പോൾ നമ്മളങ്ങനെ ദാ ഒരു വലിയ സർക്കിൾ പോലുള്ള സ്പോട്ടിലെത്തും. ഇത് കണ്ടിട്ട് ഒരു ഫുട്ബോൾ സ്റ്റേഡിയത്തിന്റെ മാതൃക ഡിസൈൻ ചെയ്ത പോലെ തോന്നുന്നുണ്ട്. മുകളിൽ സ്റ്റേഡിയങ്ങളിൽ കണ്ടുവരുന്ന ഡിസൈൻ പാറ്റേണുള്ള റൂഫ് എഡ്ജ്. ഈ കാണുന്നൊരു വാട്ടർ ഫൗണ്ടനാണ്. രാത്രിയായിരിക്കും ഈ ഫൗണ്ടനിലെല്ലാം പ്രവർത്തനം ആരംഭിക്കുന്നത്. ക്രിസ്മസിന്റെ വലിയൊരു ക്രിസ്മസ് ട്രീയും ഇതിന് നടുക്ക് സ്ഥാപിച്ചിട്ടുണ്ട്. രാത്രി നല്ല ഭംഗിയായിരിക്കും ഇവിടം കാണാൻ. വലിയ ഡിജിറ്റൽ പരസ്യ ബോർഡുകൾ, ബ്രാൻഡഡ് ആയിട്ടുള്ള റീറ്റെയിൽ ഷോപ്പിംഗ് ഔട്ട്ലെറ്റുകൾ, തിയേറ്റർ, ഫിറ്റ്നസ് സെന്റർ തുടങ്ങി ഏതാണ്ട് ന്യൂയോർക്കിലെ ടൈം സ്ക്വയറിലെ പോലുള്ള ഒരു ആംബിയൻസ്. വിന്റർ ആരംഭിച്ച ദുബായിലെ ഷോപ്പിംഗ് ഫെസ്റ്റിവലിന് തുടക്കമായെന്നാണ് അർത്ഥം. ലക്ഷക്കണക്കിന് ആളുകളാണ് ലോകത്തിന്റെ നാനാഭാഗത്തുനിന്നും DSF കാണാൻ വരുന്നത്. DSF Dubai shopping ഫെസ്റ്റിവലിന്റെ പരസ്യ ബോർഡുകളാണ് ഈ കാണുന്നതെല്ലാം. ഇതെല്ലാം എത്ര മനോഹരമായ രീതിയിലാണ് ഇതെല്ലാം ഓർഗനൈസ് ചെയ്ത് വെച്ചിരിക്കുന്നത് നോക്കിയാൽ. കൂട്ടുകാരോടൊപ്പം സൊറ പറഞ്ഞ് നാത്തിയടിക്കാൻ പറ്റിയൊരു സ്ഥലം. ഒരു ഇൻഡോർ ഷോപ്പിംഗ് മാൾ തുറന്നു വെച്ചാൽ എങ്ങനെയായിരിക്കും? അതാണ് city walk.
റെസ്റ്റോറൻറ്റുകൾ, കഫേകൾ തന്നെയാണ് ഈ വഴിയോരത്തെല്ലാം നിറഞ്ഞു നിൽക്കുന്നത്. നമുക്ക് ആകെ അറിയാവുന്ന ഫുഡുകൾ എന്ന് പറയുന്നത് North Indian food, South Indian food, അല്ലെങ്കിൽ പാകിസ്ഥാനി ഫുഡ്, അല്ലെങ്കിൽ ചൈനീസ് ഫുഡ്, അങ്ങനെ വളരെ വിരളമായിട്ടുള്ള ഭക്ഷണ വിഭവങ്ങൾ മാത്രമാണ് നമുക്ക് സുപരിചിതമായിട്ടുള്ളത്. ഒരുപക്ഷെ നമുക്കൊന്നും അറിയാത്ത, നമ്മളൊന്നും കേൾക്കാത്തതുമായിട്ടുള്ള വിവിധ രാജ്യങ്ങളിലെ വൈവിധ്യമാർന്നിട്ടുള്ള ഭക്ഷണ വിഭവങ്ങളൊക്കെ ആയിരിക്കാം ഇത്തരം റെസ്റ്റോറൻറ്റ്സിലെല്ലാം അവർ സെർവ് ചെയ്യണത്. കാരണം ദുബായിൽ മാത്രം ഏകദേശം 150-ൽ പരം രാജ്യങ്ങളിലെ പൗരന്മാരുണ്ടെന്നുള്ളതാണ് കണക്കുകൾ പറയുന്നത്. ഒരുപക്ഷെ ആ കണക്കുകൾ നോക്കുകയാണെങ്കിൽ അത്തരം കസ്റ്റമേഴ്സിനെ കൂടി ലക്ഷ്യം വെച്ചുകൊണ്ടായിരിക്കണം ഇത്രയും റെസ്റ്റോറൻറ്റ്സ് എല്ലാം ഇവിടെ തുറന്നിരിക്കുന്നത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് കൂട്ടുകാർ മൊത്തം ഒറ്റയ്ക്കെല്ലാം ഇവിടെ വരാറുണ്ട്. ഇവിടുത്തെ തെരുവുകളും വഴിയോര കടകളെല്ലാം നോക്കി നടക്കുന്നത് ഒരു പ്രത്യേക രസം തന്നെയാണ്. ഇതിനു മുമ്പ് കൂട്ടുകാരും മൊത്തം വന്ന സമയത്ത് ഐസ്ക്രീം ബാറിൽ കയറി ഞങ്ങൾ ഐസ്ക്രീം കഴിച്ചിരുന്നു. നമ്മുടെ നോർമൽ സൂപ്പർ മാർക്കറ്റിൽ 5 ദിർഹംസിന് കിട്ടുന്ന ഐസ്ക്രീം ഇവിടെ ഞങ്ങൾ 25 ദിർഹംസ് കൊടുത്ത് വാങ്ങി. വിലപിടിപ്പുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ സാധനങ്ങൾക്കും അതുപോലെ വിലകൾ കൂടും. പിസ്തയും ചോക്ലേറ്റും ചേർന്ന ഒരു കോംബോയാണ് ഞങ്ങൾ വാങ്ങിച്ചത്. കാശല്പം കൂടുതൽ കൊടുത്തുകൊണ്ടായിരിക്കണം ഐസ്ക്രീമിന് നല്ല ടേസ്റ്റ്.
No, no, wait.
ഈ കാണുന്നത് യൂറോപ്പിൽ കാണാറുള്ള പഴയ ട്രഡീഷണൽ ബ്രിട്ടീഷ് ടെലിഫോൺ ബൂത്താണ്. പഴയ പോസ്റ്റ് ബോക്സും ഇവിടെ കൊടുത്തിട്ടുണ്ട്. സാങ്കേതികവിദ്യകൾ വളർന്നതോടുകൂടി ഇന്നത് ഇൻസ്റ്റാഗ്രാം ഫോട്ടോഗ്രാഫിക്ക് വേണ്ടിയുള്ള നൊസ്റ്റാൾജിക്കൽ പ്രോപ്പർട്ടീസായി മാറി. ഞങ്ങൾ ഫോട്ടോ എടുത്ത് തകർക്കുകയാണ്. മുമ്പൊരു ദിവസം രാത്രി സമയത്ത് ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്തെടുത്ത രാത്രി കാഴ്ചകളും ഈ വീഡിയോടൊപ്പം ഒന്ന് ചേർക്കാം. ദുബായിലെ പകലിനേക്കാൾ ശോഭ രാവുകൾക്കാണെന്ന് പലരും പറയാറുണ്ട്. ഈ ഇടയ്ക്ക് ട്രാവൽ ബാഗ് നടത്തിയ പഠനമനുസരിച്ച് രാത്രിയിലെ ഏറ്റവും മനോഹരമായ നഗരമായി തിരഞ്ഞെടുത്തത് ദുബായിയാണ്. ദുബായിലെ നൈറ്റ് ലൈഫ് ആഘോഷമാക്കാൻ വേണ്ടി മാത്രം വരുന്ന നിരവധി സഞ്ചാരികളുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. ബാറുകൾ, പബ്ബുകൾ, നൈറ്റ് ക്ലബ്ബുകൾ എന്നിവ ദുബായിയുടെ രാത്രികളെ മാസ്മരികമാക്കുകയാണ്. രാത്രി 10 മണി മുതൽ ആരംഭിച്ച് പുലർച്ചെ 3 മണി വരെ നീളുന്ന നർത്തകിമാരുടെ നിശാ പാർട്ടികൾ അത്തരത്തിൽ എന്റർടൈൻമെന്റിന്റെ അവസാന വാക്കായി മാറിയിരിക്കുകയാണ് ദുബായ്. മദ്യവും മാദകരാത്രികളൊന്നും താല്പര്യമില്ലാത്തവർക്ക് ഫുൾ മൂൺ യോഗയും സ്പോർട്സ് ക്ലബ്ബുകളും ഹോഴ്സ് റൈഡും എല്ലാം ഉണ്ട്. അത്തരത്തിൽ എല്ലാത്തരം സഞ്ചാരികളെയും ഇരുകൈയും നീട്ടി സ്വീകരിക്കുകയാണ് ദുബായ് നഗരം. ലോകത്തെ ഏറ്റവും സുരക്ഷിതവും നിലവാരമുള്ള പബ്ബുകളുള്ളത് ദുബായിൽ തന്നെയാണ്. ദുബായെ സംബന്ധിച്ചിടത്തോളം രാവെന്നോ പകലെന്നോ ഇല്ല, 24 മണിക്കൂറും ഉണർന്നിരിക്കുന്ന നഗരമായിരിക്കുകയാണ് ദുബായ് നഗരം. പകൽ വെളിച്ചത്തിലെ കാഴ്ചകൾ കണ്ടവർ രാത്രി വെളിച്ചത്തിൽ കാണുമ്പോൾ കുറച്ചു നേരം നോക്കി നിന്ന് ആലോചിക്കും, ഷെടാ ഇത് നേരത്തെ കണ്ട സ്ഥലം തന്നെയാണോ?
വൈദ്യുത അലങ്കാര ദീപങ്ങൾ തെളിയുന്നതോടുകൂടി ഈ സിറ്റിയുടെ മട്ടും ഭാവവുമെല്ലാം മാറുകയാണ്. തെരുവോരങ്ങളിലെ വഴിവിളക്കുകൾ ചുമ്മാതങ്ങനെ വെളിച്ചം വാരി വിതറുകയല്ല. ഓരോ ബൾബിൽ നിന്ന് വരുന്ന ലൈറ്റിന്റെ ഫോക്കസ് ലെങ്ത്തും പ്രകാശം എത്ര അളവിൽ പ്രതിഫലിക്കണം, ഇതിനെല്ലാം കൃത്യമായ കണക്കുകളുണ്ട്. നമ്മുടെ നാട്ടിൽ ഇതിനൊന്നും വലിയ പ്രാധാന്യം കൊടുക്കാറില്ല. ഒരു പോസ്റ്റിന് മുകളിലായിട്ട് ഒരു അന്തവും കുന്തവും ഇല്ലാത്ത ലൈറ്റുകൾ തൂക്കിയിടുന്ന സ്റ്റൈലാണ് നമ്മുടേത്. ഇപ്പൊ ഇവിടെ തന്നെ നോക്ക്, ഇവിടുത്തെ ചെടികളുടെ ഭംഗി നല്ല രീതിയിൽ കാണുന്നതിന് വേണ്ടിയിട്ട് ലൈറ്റുകൾ അടിയിൽ നിന്നും വശങ്ങളിൽ നിന്നെല്ലാം കൊടുത്തിരിക്കുകയാണ്. സാധാരണഗതിയിൽ ഒരു ലൈറ്റ് മുകളിൽ നിന്ന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ചെടിക്ക് ഇത്രയധികം ഗ്രീനറി ആയിട്ടുള്ള കളർ കിട്ടത്തില്ല. അപ്പൊ അത്തരത്തിൽ വളരെ സൂക്ഷ്മതയോട് കൂടിയിട്ടാണ് ഇവിടുത്തെ ഓരോ കാര്യങ്ങളും ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. സോ നമ്മളിപ്പോൾ ഇത്ര നേരം കണ്ടുകൊണ്ടിരുന്നത് ദുബായ് സിറ്റി വാക്കിലെ കാഴ്ചകളൊക്കെയാണ്. അപ്പോൾ സിറ്റി വാക്കിൻ്റെ കാഴ്ചകളിപ്പോൾ ഇനിയും ഒരുപാട് കാഴ്ചകൾ അപ്പുറത്തും ഇപ്പുറത്ത് കിടക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ചുരുക്കിയിട്ട് ഈ ഒരു ഏരിയ മാത്രമാണ് കാണിച്ചിട്ടുള്ളത്. സോ നമുക്ക് അടുത്ത എപ്പിസോഡിൽ ഇതുപോലത്തെ മറ്റൊരു സിറ്റിയുടെ കാഴ്ചകളൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you.
You a move body.